ഞാൻ ഒരിക്കലും പറഞ്ഞ ചേട്ടൻ ചോദിച്ചോളൂ, ചേട്ടൻ ചോദിക്കൂ.
അതാണ് ഞാൻ എന്റെ ചോദ്യം അതാണ്.
അനീഷിനെ തേച്ചതാണെന്നുള്ളത് ഓക്കെ, ഞാൻ പറയാം. അനീഷിനെ തേച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോംബോ. അപ്പൊ കണ്ടിട്ടുള്ളതല്ലേ? അപ്പൊ
അല്ല ഞാൻ കാണുന്നത്, എനിക്കൊരു സഹോദര ബന്ധം വന്നു. അത് കഴിഞ്ഞിട്ട് അവൾ ഹൗസിനകത്ത് കയറിയിട്ട് ആദില നൂറയോട് പറഞ്ഞു, എനിക്ക് പുറത്തൊരു പ്രപ്പോസൽ വരുമോ, എനിക്കെന്നതിന് എനിക്ക് ലാലേട്ടൻ ചോദിച്ചില്ലേ, പിന്നെ പിന്നീട് അഭിപ്രായം പറഞ്ഞാൽ മതി, ഇതിനൊരു തീരുമാനം. എനിക്കെന്തിനാ ഒത്തിരി നാളത്തേക്ക്, എനിക്കിപ്പോൾ തന്നെ ഒരു സെക്കൻഡ് മതിയില്ല പറയാം. എനിക്ക് അയാളെ ഇഷ്ടമൊന്നുമല്ല, എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിലുള്ള ഒരാളേ അല്ല അനീഷ്. എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടം, എനിക്ക് അദ്ദേഹത്തെ അങ്ങനെ ചിന്തിക്കാനേ പറ്റിയില്ല.
2-3 ദിവസത്തിന് മുന്നേ അനുമോള് ദുബായിൽ ഒരു പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു. ആ പ്രോഗ്രാമിന് പോയ സമയത്ത് അവിടെ കാണികളിലെ ഒരു വ്യക്തി അനുമോളുടെ അടുത്ത് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ഈ അനീഷിനെ തേച്ചതാണോ എന്ന തരത്തിൽ. അപ്പം അതിന് വ്യക്തമായിട്ട് അനുമോള് മറുപടി കൊടുക്കുന്നുണ്ട്, ഞാൻ തേച്ചതല്ല, ഞാൻ ഒരിക്കലും അനീഷിനെ ഇഷ്ടമല്ല എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, എനിക്ക് 2 വർഷം കഴിഞ്ഞിട്ടേ എൻ്റെ കല്യാണമുള്ളൂ, എനിക്കൊന്ന് സെറ്റിൽഡ് ആവണം എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത് എന്നാണ് അനുമോള് പറയണത്. എന്നാൽ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരുപാട് ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. അത് അതിനെക്കാട്ടും വലിയ കോമഡിയാണ്. എന്തായാലും നമുക്ക് ആദ്യം അനുമോള് പറഞ്ഞ കാര്യങ്ങളൊന്ന് കേൾക്കാം.
ഞാൻ ഒരിക്കലും പറഞ്ഞ ചേട്ടൻ ചോദിച്ചോളൂ, ചേട്ടൻ ചോദിക്കൂ.
അതാണ് ഞാൻ എന്റെ ചോദ്യം അതാണ്.
അനീഷിനെ തേച്ചതാണെന്നുള്ളത് ഓക്കെ, ഞാൻ പറയാം. അനീഷിനെ തേച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോംബോ. അപ്പൊ കണ്ടിട്ടുള്ളതല്ലേ? അപ്പൊ ഞാനും തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റർ ബ്രദർ ഒരു ബോണ്ടാണ്. പിന്നെ നമ്മുടെ അനീഷേട്ടൻ തന്നെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്, അനീഷന്റെ അനിയത്തി കുട്ടിയാണ് അനുമോൾ അനുമോൾ എന്ന്. പക്ഷെ ഈ ചേട്ടൻ എനിക്കിപ്പോ മനസ്സിലായി ചേട്ടൻ എപ്പിസോഡ് നന്നായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെന്ന്. അനീഷേട്ടനാണ് എൻ്റെ അടുത്ത് ഇഷ്ടം ഉണ്ടെന്ന് വന്ന് പ്രപ്പോസ് ചെയ്യുന്നത്. അവിടെ ഇഷ്ടമില്ല എന്ന് ഞാൻ അനീഷേട്ടനടുത്ത് പറഞ്ഞിട്ടില്ല.
ഇഷ്ടമല്ല എന്നുള്ള രീതിയിലല്ല പറഞ്ഞത്, ഒരിക്കലും ഒരു പാർട്ട്ണർ എന്നുള്ള രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ചേട്ടൻ്റെ സ്ഥാനത്താണ് കണ്ടത്, അങ്ങനെയുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പം ഇവിടെ ഇഷ്ടമല്ല എന്നുള്ളൊരു വാക്ക് അപ്പോൾ അവിടെ യൂസ് ചെയ്യേണ്ട ആവശ്യം അവിടെ വരുന്നില്ല, മനസ്സിലായില്ലേ? അപ്പോൾ പുള്ളിക്കാരത്തിയുടെ മനസ്സിൽ അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തി ഒരു ചേട്ടൻ്റെ സ്ഥാനത്താണ് അല്ലേ? അപ്പോൾ അവിടെ ഇഷ്ടമുണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്ന് നോക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഒരാളെ നമുക്ക് നിർബന്ധിച്ച് ഒരാളെ കൊണ്ട് നമുക്ക് കല്യാണം കഴിപ്പിക്കാൻ പറ്റത്തില്ല, അവർക്കും കൂടി തോന്നണം അല്ലേ? നമ്മൾ പിടിച്ച് വാങ്ങിയിട്ട് എന്തോ അതിനകത്ത് പ്രയോജനം ഇരിക്കുന്നത്. അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ഒരു മാന്യതയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടത്. അയാൾ ഈ ഒരു വിഷയം പ്രസൻറ്റ് ചെയ്തിട്ട് പിന്നെ ഇതിനെ പറ്റിയിട്ട് ഒരക്ഷരവും പുള്ളി സംസാരിച്ചിട്ടില്ല. അതും പറഞ്ഞിട്ട് അനുമോളെ കുത്തി നോവിക്കാനായിട്ട് വന്നിട്ടില്ല. എന്നിട്ട് പുള്ളി പുള്ളിയുടെ കാര്യങ്ങൾ നോക്കിപ്പോയി. അതാണ് നമ്മളെല്ലാവരും റെസ്പെക്ട് ചെയ്യേണ്ടത്, അല്ല വേറെ ഒന്നുമല്ല. ഈ ചോദ്യങ്ങൾ വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുന്നതിനകത്തോട്ട് എനിക്ക് വലിയ അഭിപ്രായമില്ല. കാര്യം ഞാനിത് ആദ്യ സമയത്തെ ഞാൻ പറഞ്ഞതാണ്. ഇനി ഇവരെവിടെ പോയി കഴിഞ്ഞാലും പല മീഡിയാസുകാരും അല്ലെങ്കിൽ പല ആൾക്കാരും ചോദിക്കുന്ന ഒരു ചോദ്യം ഇത് തന്നെയായിരിക്കുമെന്ന് അതേപോലെ തന്നെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുക.
ഞാൻ അനീഷെന്ന് പറഞ്ഞത് എൻ്റെ 2 വർഷം കഴിഞ്ഞ് എൻ്റെ കല്യാണമുള്ളൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ. ചേട്ടാ മുങ്ങിയോ? ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മുങ്ങി പോവുകയാണ്, കേൾക്കണ്ടേ?
അല്ല, കേൾക്കുന്നുണ്ട്, ഇരുന്ന് കേൾക്കുന്നുണ്ട്.
അപ്പോ ഞാൻ പറഞ്ഞത് വെച്ചാൽ 2 വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞു. ഒരു എപ്പിസോഡിലും എനിക്ക് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് സെറ്റിൽ ആവാൻ 2.5 വർഷം വേണ്ടി വരും. അതിനു മുന്നേ പുള്ളി എണീറ്റ് പോയി. അതെന്റെ തെറ്റാണോ? തെറ്റാണോ?
തെറ്റാണോ?
അത് തേപ്പാണോ? അത്രേ ഉള്ളൂ.
ഓക്കെ.
ആ ചോദ്യം ചോദിച്ചിട്ട് പുള്ളിക്കാരൻ നൈസായിട്ട് അവിടെ നിന്ന് ഏറെ ഇന്നിട്ട് അങ്ങ് പോയി. ഒന്നെങ്കിൽ അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ആയിരിക്കാം. നൈസായിട്ട് അനുമോളെ ഒന്ന് ചൊറിയാൻ നോക്കിയതാ, പക്ഷെ നടന്നില്ല. ഞാൻ പറയുന്നത് അനാവശ്യമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഒരു ക്വസ്റ്റ്യൻസ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാര്യം അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അവരാരെ കല്യാണം കഴിക്കണോ അല്ലെങ്കിൽ ആരെയും കല്യാണം കഴിക്കണ്ട എന്ന് അവരാണ് തീരുമാനിക്കുന്നത്, അല്ല നമ്മളാരുമല്ല. നമ്മളൊക്കെ വെറുതെ വന്ന് അതിനെ പറ്റിയിട്ട് അഭിപ്രായം പറഞ്ഞിട്ടോ അവരെ തെറി പറഞ്ഞിട്ടോ വലിയ പ്രയോജനമൊന്നുമില്ല. ഇനി ഇന്നാളെ ഞാനൊരു വോയിസ് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഈ അനുമോക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു വ്യക്തി, ഒരു സ്ത്രീ വന്ന് ഭയങ്കര രീതിയിൽ മോശമായിട്ട് സംസാരിക്കുന്നത്. വീണ്ടും അവർ ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ ആണെന്ന് തോന്നുന്നു ഒരു വോയിസ് ഇപ്പം ഞാൻ കേൾക്കാനായിട്ട് ഇടയായിട്ടുണ്ട് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട്.
സീരിയലിനകത്ത് വലിച്ചു കയറ്റിയിട്ട് ജനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കണം. ആർക്ക് കാണണം ഇവളുടെ മോന്ത? ഇവളാ പൈസ കിട്ടുമെന്നോ ഏതാണ്ട് ഓർത്തോണ്ടാണ് ആ ബണ്ണ് മൊത്തം വലിച്ചു വാരി ലിപ്സ്റ്റിക്കെല്ലാം ഇട്ട് വലിയ രീതിയിൽ വന്ന് വലിച്ചു കയറ്റുന്ന കണ്ടാൽ ദൈവമേ, നാണം കെട്ട പശുക്കളും ഈ പോത്തൊക്കെ മാറി നിൽക്കും ഇത് കണ്ടിട്ട്. എന്നിട്ട് അവൾ അവസാനം ചോദിക്കുക, എനിക്ക് ഇതില്ലാതെ പോകത്തില്ലെന്ന്. ഏതാണ്ട് 1 കോടി രൂപയോളം കിട്ടി. എന്നിട്ടും ആർത്തി മാറിയില്ല. എന്നിട്ട് വാക്ക് കൊടുത്തതാ ആ നെവിനൊക്കെ, അവൾ എത്രയോ പൈസ കൊടുത്തേക്കാന്ന്. എന്നിട്ടും അവളത് കൊടുത്തില്ല, PR-ന് കൊടുത്തിട്ടില്ല. ഇതെല്ലാം അവള് കള്ളത്തരവും വാക്ക് പാലിക്കാത്ത കുടുംബവുമാണ്. എന്നിട്ട് അവൾ ചിത്ര ചേച്ചിയുടെ ആ ഗോൾഡ് അത് അവർ കൊടുത്തപ്പോൾ പറയണ്ട, വേണ്ട ചേച്ചി ഞാൻ ചുമ്മാ തമാശ പറഞ്ഞ യുവ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അത് സമ്മതിക്കായിരുന്നു. ഇവളുടെ വില കൂടുകയല്ലായിരുന്നോ? ഇവൾ എന്നിട്ട് ഉള്ളതും കൂടി ആയിക്കോട്ടെ, എന്നിട്ട് നീ ഇത് മുഴുവൻ നീ അനുഭവിക്കോ, ഇതിന്റെ 100 ഇരട്ടി നിനക്ക് നഷ്ടം വരും എന്നുള്ളത് നീ മനസ്സിലാക്കണം. മറ്റുള്ളവരുടെ അടിച്ച്
അനുമോൾ സ്റ്റേജിൽ ഈ ഒരു വിഷയം സംസാരിച്ചതിൻ്റെ പേരിലുള്ള വോയിസാണത്. അതായത് നീ ഇതൊക്കെ അനുഭവിക്കുക, 1 കോടി രൂപ നിനക്ക് കിട്ടിയിട്ട് നിൻ്റെ ആർത്തി മാറിയിട്ടില്ല, ആ ചിത്ര ചേച്ചിയുടെ കയ്യിൽ നിന്ന് നീ ആ മോതിരം തട്ടിപ്പറിച്ചില്ലേ. ഈ പെണ്ണുമ്പിള്ളയ്ക്ക് എന്തോ തലയ്ക്ക് വല്ല അസുഖമുണ്ട് കേട്ടോ. ഇവരെ വല്ല മാനസിക രോഗ ആശുപത്രിയിൽ അങ്ങനെ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. കാര്യം ഇങ്ങനെ വിവരം കെട്ട ആൾക്കാരുണ്ടോടി, ഇതൊക്കെ അന്ധത ബാധിച്ച് നടക്കുവാണ്. ഇവളുകൾക്കൊന്നും ഒരു ബോധവും ഇല്ല, യാതൊരു വിവരവും ഇല്ല. ഇവരൊന്നും വീട്ടിൽ ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഗെയിം ഷോ ആണ്. അതുപോലെ മനസ്സിലാക്കാനുള്ള ഒരു ബോധം ഇവർക്ക് ആർക്കും ഇല്ല. ആ ഷോയും കഴിഞ്ഞ് അവരവരുടെ കാര്യങ്ങൾ നോക്കി പോയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഇവർക്കൊക്കെ എന്താണ് ഇത്ര ചൊറിച്ചിലെന്ന് മനസ്സിലാവുന്നില്ല.
മാറ്റുമ്പോൾ അനീഷിന്റെ പൈസ അടിച്ചു മാറ്റിയിട്ട് നീ അതുകൊണ്ട് നീ മൊത്തമായിട്ട് ജീവിക്കുമെന്നാണ്. ഇപ്പോൾ ഒരു പുതിയ വെളച്ചിലും കൊണ്ട് വന്നിരിക്കുന്നു. അനീഷിനെ ഞാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞില്ല, 2.5 വർഷം എനിക്ക് സമയം തരണമെന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ അന്ന് മോഹൻലാലിനോട് പറഞ്ഞു, എനിക്ക് അങ്ങനെയല്ല ഞാൻ കാണുന്നത്, എനിക്കൊരു സഹോദര ബന്ധം വന്നു. അത് കഴിഞ്ഞിട്ട് അവൾ ഹൗസിനകത്ത് കയറിയിട്ട് ആദില നൂറയോട് പറഞ്ഞു, എനിക്ക് പുറത്തൊരു പ്രപ്പോസൽ വരുമോ, എനിക്കെന്നതിന് എനിക്കൊരു ലാലേട്ടൻ ചോദിച്ചില്ലേ, പിന്നീട് അഭിപ്രായം പറഞ്ഞേച്ചാൽ മതി, ഇതിനൊരു തീരുമാനം. എനിക്കെന്തിനാ ഒത്തിരി നാളത്തേക്ക്, എനിക്കിപ്പോൾ തന്നെ ഒരു സെക്കൻഡ് മതിയില്ല പറയാം, എനിക്ക് അയാളെ ഇഷ്ടമൊന്നുമല്ല, എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിലുള്ള ഒരാളേ അല്ല അനീഷ്. ഞാൻ
അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളല്ലേ. നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ നിർബന്ധിച്ച് അനീഷിനെ പിടിച്ച് കല്യാണം കഴിപ്പിച്ചിട്ട് എന്ത് പ്രയോജനമുള്ളത്? പുള്ളിക്കാരത്തേക്ക് മനസ്സിൽ താല്പര്യമില്ലാത്ത ഒരാളെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ലൈഫിൽ അത് ഒരിക്കലും നിലനിൽക്കാൻ പോകുന്നില്ല. പല പ്രശ്നങ്ങളും ഉണ്ടാവത്തേ ഉള്ളൂ. ഇവിടെ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പോലും അഭിപ്രായമൊന്നും ഇല്ലേടേ. എന്തുവാ സത്യം പറഞ്ഞാൽ നിനക്കൊക്കെ എന്തിൻ്റെ കഴപ്പാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഉള്ള കാര്യം പറയാനല്ലേ. ഈ അനാവശ്യമായിട്ട് ഇങ്ങനെ ഓരോ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെയുള്ള വോയിസും കാര്യങ്ങളൊക്കെ പടച്ചു വിടുമ്പോഴത്തേക്ക് എന്ത് സുഖമാണ് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കഷ്ടം തോന്നുന്നു എന്തായാലും. എന്നാ ആലോചിക്കൂടാ, ആ ഷോയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇപ്പോഴും ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക. നീ ആ കാശ് അനുഭവിക്കത്തില്ല, നീ നശിച്ചു പോകും, ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്? ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടിയുടെ പേരിലാണ് ഇങ്ങനെയൊക്കെ വന്നിരുന്ന് തെറി വിളിക്കുന്നത്. ഇവർക്ക് ആർക്കും ഈ പറയുന്ന അനുമോളെ പേഴ്സണലി അറിയത്തില്ല, അല്ലെങ്കിൽ അനീഷിനെ പേഴ്സണലി അറിയത്തില്ല.
ചുമ്മാ ബോധമില്ലാതെ വന്നിരുന്ന് സംസാരിക്കുവാണ്.
എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടം, എനിക്ക് അദ്ദേഹത്തെ അങ്ങനെ ചിന്തിക്കാനേ പറ്റിയില്ല. പിന്നെ ഇവള് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് പറഞ്ഞാ എൻ്റെ വീട്ടിൽ വന്ന് പ്രപ്പോസ് ചോദിച്ചാൽ പോലും എനിക്ക് അനീഷിനെ ഇഷ്ടമല്ലെന്ന്. ഇപ്പൊ ഇവള് അനീഷിന് പ്രേക്ഷകർ മുഴുവനും അനീഷിന്റെ കൂടെയാണ്. പിന്നെ ഇവളെ പുറത്തൊരു മനുഷ്യനും ആവശ്യമില്ലെന്നുള്ളത് കണ്ടപ്പോൾ ഇപ്പൊ അവൾക്ക് ഈ അനീഷിനോടുള്ള ഇഷ്ടമുണ്ട് എന്ന് പറയുമ്പോൾ ഉള്ളിലൊരു ശതമാനം പോലും ഇഷ്ടമില്ല. അങ്ങനെ പറയുമ്പോൾ പ്രേക്ഷക പിന്തുണ ഇവക്ക് കിട്ടും. ഇവളെ ഇനാഗ്രേഷന് വിളിക്കും, അല്ലെ അനീഷിനൊപ്പം വിളിക്കും, വീണ്ടും ഇവക്ക് യൂട്യൂബേഴ്സ് കൂടും, ഫോളോവേഴ്സ് കൂടും എന്നെല്ലാം ഓർത്ത് 2.5 വർഷം എന്ന് പറയുമ്പോൾ അത്രയും നാൾ ഇവക്ക് നല്ല മുൾമുനയിൽ നിൽക്കാലോ പ്രേക്ഷക പിന്തുണയോടുകൂടി. അന്നേരം മനുഷ്യർ വിചാരിക്കും, അനീഷുമായിട്ട് അവർക്ക് ഇഷ്ടമുണ്ടല്ലോ, അവരുടെ കല്യാണം നടക്കുമായിരിക്കും എന്ന്. എൻ്റെ ജനങ്ങളെ, വെറുതെയാണ് ഇവളെ പോലെ പൊളഞ്ഞ ഒരു വിത്ത് വേറെ ഒരിടത്തുമില്ല. ഇവൾക്ക് അനീഷിനെ അറപ്പും വെറുപ്പുമാണ്. ഇവൾക്ക് വേണ്ടത് ഷിയാസിനെ പോലെയുള്ള
ഈ അനീഷിനെ അറപ്പും വെറുപ്പും തോന്നേണ്ട ആവശ്യം എന്താണ്? അനീഷിനോട് ഒരു പ്രശ്നവുമില്ല അനുമോക്ക്. ഈ പറയുന്ന അനീഷിനും യാതൊരു പ്രശ്നവുമില്ല. ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയ്ക്കകത്ത് നടന്ന സംഭവങ്ങളൊക്കെ അത് അവിടെ വിട്ട് ഇനി എന്തിനാണ് അതും പിടിച്ചുകൊണ്ട് ഒരു ശത്രുത കൊണ്ടു നടക്കേണ്ട കാര്യം? ഈ 10 ലക്ഷം രൂപ മറ്റേ CJ Roy കൊണ്ട് കൊടുക്കുന്ന സമയത്ത് ആദ്യം സ്റ്റോറി ഇട്ടത് അനുമോളായിരുന്നു അനീഷിനെ പറ്റിയിട്ട്. ഞാൻ ഈ ഒരു സീസണിൽ ഇവരെ രണ്ടുപേരെയായിരുന്നു സപ്പോർട്ട് ചെയ്തത്. കാര്യം ഇവർ രണ്ടുപേരും ഡിസേർവിങ് ആണ്, ഇവർ നല്ല രീതിയിൽ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും അസൂയയും കുശുമ്പൊക്കെ തോന്നേണ്ട ആവശ്യം? എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരുടെയൊക്കെ പ്രശ്നം എന്താണെന്ന്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ചില ആൾക്കാരുണ്ട് ഈ ഒരു ഷോ കണ്ട് ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആവുന്ന. അവർ ഈ പറയുന്ന ചില കണ്ടസ്റ്റൻസ്, എക്സാമ്പിൾ ഇപ്പോൾ അനീഷ് ആയി കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിലൊരു അംഗമാണ്, എനിക്ക് ജനിക്കാതെ പോയ മകനാണ് എന്നും പറഞ്ഞിട്ട് അന്ധത ബാധിച്ച് കൊണ്ടു നടക്കുന്നത്. എന്നാൽ ഈ അനീഷ് ആയിക്കോട്ടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ആയിക്കോട്ടെ, ഇവർക്കാർക്കും ഈ ആത്മാർത്ഥതയൊന്നും തിരിച്ച് കാണത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇപ്പോൾ അനുമോളായാൽ തന്നെ അത് തന്നെ ആയിരിക്കും. ആരാധനയും കാര്യങ്ങളൊക്കെ ശരി തന്നെ, പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. ഓവറാവാൻ നിൽക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അടിച്ചുപൊളിക്കാരെയും മുടി വളർത്തിയും പെണ്ണുപിടിയനെയും ഒക്കെ ഉള്ള അടിച്ചുപൊളി ആ ഷർട്ടൊക്കെ കാണാൻ പറ്റും. ഷിയാസിന്റെ ദരിദ്രവാസിയായി ജീവിച്ച അവനാണ്. അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ എങ്ങനെയാ? ഫുൾ ടൈം അവൻ സ്റ്റാർ ആയിട്ട് നടക്കുക. അങ്ങനെയുണ്ടോ മനുഷ്യര്? എന്നിട്ട് അത് മൊത്തം വന്ന് സോഷ്യൽ മീഡിയ പ്രദർശിപ്പിക്കുക ഒരു വീഡിയോയിൽ എടുത്തുകൊണ്ട് അവനിടുന്ന ഡ്രസ്സിന്റെ കോലം. അണ്ടർവെയർ മേടിക്കാൻ പൈസ ഇല്ലാത്തവനായിരുന്നു എന്ന് ചിന്തിക്കണം. അപ്പൊ അങ്ങനെയുള്ള ടീമിന്റെ കൂടെ ഇവളെ കറങ്ങി അടിച്ച് നടക്കുന്ന അനീഷ് പുറത്ത് വരുമ്പോൾ കണ്ടതല്ലേ, കുടുംബത്തിൽ കയറ്റാൻ പറ്റുമോ ഈ സാധനത്തിനെ? അവരുടെ വീട്ടിൽ അവരെ ഒരു സെക്കൻഡ് ഇവളെ വെച്ചോണ്ടിരിക്കുമോ? ആർക്ക് വേണം ഇനി ഇവളെ? ഷിയാസ് കൊണ്ട് താമസിപ്പിക്കും, അല്ലാതെ കണ്ട് ഇവളെ ആർക്ക് വേണം? ഒരു ഏതെങ്കിലും വൃത്തിയുള്ള കുടുംബത്തിലെ നല്ല മാതാപിതാക്കൾക്ക് ജനിച്ച പുരുഷന്മാർ ഇവളെ ഭാര്യയായിട്ട് സ്വീകരിക്കുമോ? എന്തിനാണ് ഇനി ഇവളെ സ്വീകരിച്ചിട്ട് കാര്യം?
നിന്നെ പോലെയുള്ള ആൾക്കാരെയൊക്കെ കുടുംബത്ത് ആരെങ്കിലുമൊക്കെ കയറ്റിയിട്ടുണ്ടെങ്കിൽ അനുമോളെ കുടുംബത്ത് കയറ്റുന്നതിനകത്ത് ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. കാര്യം നിന്നെയൊക്കെ കാട്ടിയും വിവരവും ബോധവും സ്റ്റാൻഡേർഡും ഉണ്ട് ആ ഒരു പെൺകുട്ടിക്ക്. നിനക്കൊന്നും യാതൊരുവിധ വിവരവും കൾച്ചറും ഇല്ല എന്നുള്ള എൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഈ ഒരു വോയിസ്. ഇത് പുറത്ത് വിട്ടവരത്തിനെ പറ്റിയിട്ട് ഞാൻ പറയുന്നില്ല, ഇന്നലെ ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തതാണ്. എന്ത് സുഖമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഇവന്മാർക്ക് ഇത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ കിട്ടുന്നത്. അതായത് അനുമോളും അനുമോളുടെ കുടുംബവും ഇവരെയൊക്കെ വ്യക്തിപരമായിട്ട് എന്തൊക്കെ ദ്രോഹിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവർ പെരുമാറുന്നത്. എന്തുവാടേ ഇത് ശരിക്കും പറഞ്ഞാൽ? ഒരു ഷോയുടെ പേര് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ചീത്ത വിളിക്കുന്നു, ബഹളം ഉണ്ടാക്കുന്നു, നശിച്ചു പോവും, നിന്നെയൊക്കെ ആര് കെട്ടും. ഷിയാസിന് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ കടന്നയായിരുന്നു. ഷിയാസ് കരീം ഈ പറയുന്ന അനുമോളുടെ ഇത് വെച്ചിട്ടൊന്നും അല്ല കയറി വന്നത്. പുള്ളിക്കാരൻ ബിഗ് ബോസ് സീസൺ 1-ലുണ്ടായിരുന്നു, നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഷിയാസിൻ്റെ പ്രൊഫൈൽ നല്ല രീതിയിൽ വലുതായിട്ടുണ്ടായിരുന്നു. പിന്നെ മോഹൻലാലുമായിട്ടൊക്കെ ഏതൊരു പടത്തിലൊക്കെ അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ അനുമോള് കാരണമൊന്നും അല്ല ഷിയാസിന് ഡ്രസ്സ് മേടിക്കാൻ വകയുണ്ടായതൊന്നും. കാര്യം ഈ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ വളരെ പൊട്ടത്തരമായിട്ടാണ് എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്യുന്നത്.
അതുകൊണ്ട് നിന്റെ വൃത്തികെട്ട ആ സംസാരം, നീ മനുഷ്യരെ കബളിപ്പിക്കുന്ന ആ സംസാരം നിർത്തിക്കോ. നിന്നെ ഇനി അനീഷിന് ആവശ്യമില്ല കേട്ടോ. അനീഷിന് മനസ്സിലായി നീ ആരാന്നും ഒരു വാക്ക് പാലിക്കലാത്തവരും കണ്ടവന്മാരുടെ എല്ലാം ഇടയിൽ കൂടി നീ വളർന്നു വന്നതാണെന്നുള്ളത് അനീഷിന് ജനങ്ങൾക്ക് മനസ്സിലായി. നീ PR വിനുവിന് വായിലോട്ടാണല്ലോ പിന്നെ ഈ കേക്കൊക്കെ വെച്ച് കൊടുത്തത്. അവൻ എങ്ങനെ കേക്ക് എടുത്ത് നിന്റെ പിന്നെ മാർഗത്തിന് താഴെ കൂടി ഇങ്ങനെ മുട്ടിച്ചാണല്ലോ എടുത്തത്. അപ്പോഴൊന്നും നിനക്ക് വിഷമം തോന്നിയില്ല. നിന്റെ പുറകിൽ കൂടി എത്ര പേരാണ് ഈ കിടന്ന് ഈ അങ്ങോട്ട് പിന്നെ നിന്നെ അങ്ങ് പ്രഷർ കൊണ്ടാണല്ലോ കേക്കൊക്കെ എടുത്തത്. അപ്പോഴും നിനക്ക് വിഷയമില്ലായിരുന്നു അല്ലേ? അപ്പം നിനക്ക് അതൊക്കെ സുഖകരമായ ഒരു അവസ്ഥയാണ്. അത് അനീഷ, അനീഷിന്റെ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ, അനീഷ്
ഇഷ്ടം തോന്നുന്നു. എന്തൊരു തോന്നിവാസിയാണ് ഈ ഒരു സ്ത്രീ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർക്കൊന്തോ മാനസികമായിട്ടുള്ള അസുഖമാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും വന്നൊരു മനുഷ്യരും വന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനൊന്നും സംസാരിക്കത്തില്ലടേ. എല്ലാത്തിനും ഒരു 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 പരിധിയുണ്ട്. ഓവറായി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു മനുഷ്യർക്കും ഇഷ്ടപ്പെടത്തില്ല. ഇവളെയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര മാന്യതയായിട്ടൊന്നും അല്ല നമ്മളൊന്നും വന്ന് പ്രതികരിക്കേണ്ടത്. നല്ല രീതിയിൽ തിരിച്ച് തെറിയാണ് വിളിക്കേണ്ടത്. കാര്യം അമ്മാര് വർത്താനമാണ് പറയണത്. ഒരു സ്ത്രീയാണ് മറ്റൊരു സ്ത്രീയെ അപമാനിക്കുന്ന എൻ്റെ യാതൊരു വിധ ബോധവും ഇവർക്ക് കിട്ടുന്നില്ല. കഷ്ടം തോന്നുന്നു. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.